യേശു വരുന്നു, യേശു വരുന്നു എന്ന് പറഞ്ഞ് ജീവിക്കാതെ യേശു ക്രിസ്തു നമ്മിൽ വന്ന് വസിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കി സന്തോഷത്തോടെ ജീവിക്കുക. കാരണം യേശു വരുന്നു എന്ന് പറഞ്ഞ് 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 എല്ലാവരും മരിച്ച് മൺമറഞ്ഞു പോയി. നമ്മുടെ ഒരു പ്രത്യാശ എന്ന് പറയുന്നത് നമ്മുടെ ആയുഷ്കാലത്ത് സംഭവിച്ചില്ലെങ്കിൽ പിന്നെ അതങ്ങനെ പ്രത്യാശയാണ്? നമ്മുടെ ആൾ പറയത്തില്ലേ, സഭയുടെ പ്രത്യാശയാണ് ക്രിസ്തുവിന്റെ വരവെന്ന്. ക്രിസ്തുവിന്റെ വരവ് സഭയുടെ പ്രത്യാശയാണെങ്കിൽ ആ ജീവിച്ചിരിക്കുന്ന കാലത്ത് സംഭവിക്കണം. ചത്തുപോയിട്ട് എന്തോ പ്രത്യാശ? ഈ മരിച്ചുപോയ വിശുദ്ധന്മാർക്ക് എന്ത് പ്രത്യാശ? എവിടെ ഇരുന്ന് അവർ പ്രത്യാശിക്കുന്നു? സോ അതുകൊണ്ട് യേശുക്രിസ്തു വരുന്നു, യേശുക്രിസ്തു വരുന്നു എന്ന ചിന്ത അതിൽ നിന്ന് മാറി ക്രൈസ്റ്റ് എന്റെ ഉള്ളിൽ വന്ന് വസിക്കുന്നു എന്ന മഹാസത്യത്തെ മനസ്സിലാക്കി മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറാൻ ശ്രമിക്കാം. കർത്താവിനവരെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.